കഞ്ഞിക്കുഴിയിലെ കലോത്സവ വേദിയിൽ Mankulam saint Mary's higher secondary സ്കൂളിലെ ആ, വിദ്യാർത്ഥികളെ നമ്മൾ കണ്ടുമുട്ടിയിരിക്കുന്നു. അവർ ഇന്നലെയും ഇന്നുമായി ഈ മത്സരത്തിൽ സജീവമായി പങ്കെടുത്തിരുന്നു. ഇന്നലെ കഥാപ്രസംഗത്തിൽ അവർ രണ്ടാം സ്ഥാനവും ഇന്ന് ദേശഭക്തി ഗാനത്തിൽ എ ഗ്രേഡും സ്വന്തമാക്കി അഭിമാനാർഹമായ നേട്ടവുമായി മാങ്കുളത്തേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് തയ്യാറായിരിക്കുമ്പോഴാണ് നമ്മളവരെ കണ്ടുമുട്ടുന്നത്. നമുക്ക് ഈ ആ, വിദ്യാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം.
ഞാൻ Treesa Mathew.
Liya Maria.
Angel Rose.
Ebin Binoy.
Emil K Sunil.
നിങ്ങൾ ഏതൊക്കെ മത്സരങ്ങളിലാണ് ഇതുവരെ പങ്കെടുത്തിട്ടുള്ളത് ഇപ്പോൾ കലാമത്സരത്തിന്?
കഥാപ്രസംഗം, മോണാക്ട്, ദേശഭക്തിഗാനം, പിന്നെ നാളെ ഇനിയുണ്ട്.
യെസ്, മത്സരങ്ങൾ. ആ, ജില്ലാ മത്സരത്തിൽ പങ്കെടുക്കുന്ന ആദ്യമായിട്ടാണോ?
അല്ല.
ഇതിനു മുമ്പ് പങ്കെടുത്തു?
സ്റ്റേറ്റ്.
സ്റ്റേറ്റ് പോയിട്ടുണ്ട്. ഏത് ഐറ്റത്തിൽ?
ഉറുദു സംഘഗാനം.
ഉറുദു സംഘഗാനം. ഈ പ്രാവശ്യം ഉറുദു സംഘഗാനം കിട്ടിയില്ല.
ഇല്ല, ഹയർ സെക്കൻഡറി ഇല്ലായിരുന്നു.
യെസ്, നമ്മുടെ ഇനം പോയിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ പുതിയ ഇനമായിട്ട് വേണം മത്സരം. യെസ്, അപ്പം ഏ, പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ ദേശഭക്തി ഗാനത്തിന്റെ നാല് വരി ഒന്നാലോചിക്കും.
ജയ ജയ തിരുപദമലരിണ തഴുകിടുമടിയങ്ങൾ തിരുമിഴിണയൊഴിയുക എൻ ഭാരതാംബേ. അകതളിരിനു ശ്രുതി പകരണമലിവൊടു നീയമ്പേ, തവ ചരിതം പാടിടുവാൻ ഭാരതാംബേ. ജയ ഭാരത ജനനീ, ആ ശുഭകാരിണി ധരണി, ആ തരണേനയും ഇവിടെ ജനനം. അമൃതം വചനം മധുരം അരുളുകയായി മധുവജ സുഖ. ജയ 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 ഭാരതാംബേ, ഭാരതാംബേ.